ഒരമ്മ പെറ്റ അമ്മായിയമ്മയും മരുമോളും. ഇന്നലെ നിമിഷയ്ക്ക് അമ്മയ്ക്കും ഗിഫ്റ്റായിട്ട് കിട്ടിയ
ഉടുപ്പാട്ടോ.
ഡ്രസ്സാണ് കേട്ടോ. ഇത് കിട്ടിയ എങ്ങോടാ അമ്മേ?
ഇത് നമ്മൾ സിഡ്നിക്ക് പോവല്ലടാ.
സിഡ്നി.
സിഡ്നി. നമ്മൾ രാവിലെ സിഡ്നിക്ക് പോകണം കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഡിസംബർ 25-ാം തീയതി ആണെന്ന്.
ക്രിസ്മസ് ആയപ്പോ ഭയങ്കര തണുപ്പ് കേട്ടോ.
ഒരു കാര്യമുണ്ട്, ഞങ്ങൾ 5 മണിക്ക് വെളുപ്പിനായിട്ട് പോകണമെന്ന് ഓർത്താ കേട്ടോ.
അതെ,
മണി ഇപ്പോൾ 8 മണിയാണ്ട് ആറായിട്ടുണ്ട് അല്ലേ?
8 മണി 7:30 ആയുള്ളൂ അമ്മേ.
8 മണിയായിട്ട്, ഏഴര ആയിട്ടുള്ളൂ, ഏഴര ആയിട്ടുള്ളൂ.
7:30ഒക്കെ നമുക്ക് നേരത്തെ ശരിക്കും.
ഓക്കെ, 7:30 ആയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ 9:30 ഓർത്തത്, പക്ഷെ ഏതായാലും
ഇന്നലെ ഞങ്ങൾ സുല്ലിട്ട് കിടന്ന എല്ലാവരും 5 മണിയാകുമ്പോൾ വണ്ടി കയറുമെന്ന് പറഞ്ഞു.
അതെ, മെരക്കൊണ്ട ഏതായാലും വണ്ടി കയറിയിരിപ്പുണ്ട്.
അതെ
ചാച്ചൻ്റെ അടിയായിട്ട് നിപ്പുണ്ട്.
വേറെ ഇപ്പൊ എണീറ്റേ ഉള്ളൂ.
പിന്നെ നമ്മുടെ റീപ്പൻ ഉറങ്ങുവാണ് കേട്ടോ. അവനെ അടുത്ത് വണ്ടി കയറണം.
അതെ, സിഡ്നിക്ക് പോവാണ്.
പിന്നെ നേരെ സിഡ്നിക്ക് അല്ലേ ഇറങ്ങിയാലോ?
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്.
സ്വാഗതം.
എന്റെ മുറ ആരാ വഴക്ക് പറഞ്ഞ? ആരാ വഴക്ക് പറഞ്ഞ? അമ്മച്ചി ഇന്നലെ വഴക്ക് പറഞ്ഞോ?
ഇല്ല,
അടി തരട്ടെ മനുഷ്യ, അടി തരട്ടെ. ഇനി മേലെ വിടിയോ?
ഞങ്ങളങ്ങനെ നമ്മുടെ പരമാട്ടയിലൊരു ശരവണ ഭവനിൽ വന്നിട്ടുണ്ട് കേട്ടോ. നിമിഷ, എത്ര നാളെ ശരവണ ഭവൻ വന്നിട്ടല്ലേ?
അതെ അതെ അതെ.
വന്ന
ചാച്ചന് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. ചാച്ചൻ അവിടുന്ന് ഗൂഗിൾ ചെയ്ത് തപ്പി പിടിച്ച് ഇവിടെ നമ്മൾ നേരെ ഇങ്ങോട്ടാ വന്നെ.
അതെ, ആദ്യം ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞു. ഇതല്ല റീപ്പിനും നിറയെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഹൈച്ചെയർ കിട്ടി. മിറക്കൊന്നും അത്ര സന്തോഷമില്ല.
ഇല്ല, മടുത്തുന്നില്ല, യാത്ര ചെയ്ത് മടുത്തോണ്ട് ഇരുന്നിട്ട് നമ്മള്
അതെ, സൂപ്പർ ഡ്രൈവിംഗ് ആയിരുന്നു. പക്ഷെ കിടിലൻ ഡ്രൈവിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ 4.5 മണിക്കൂറിന് ശേഷം 4-4.5 മണിക്കൂറായി ഞങ്ങളേതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്.
4 മണിക്കൂർ, 4.5 മണിക്കൂർ.
അവിടുന്ന് കയറിയ പിന്നെ നമ്മൾ ഒരിടത്തും പിള്ളേരെ ഇറക്കിയിട്ടില്ലല്ലോ.
അത് ശരിയാ, ശരിയാ.
ഇടയ്ക്ക് റെസ്റ്റ് ഒന്നും എടുക്കാൻ ഇറങ്ങിയില്ല. അതുകൊണ്ട് പിള്ളേർക്ക് മടുത്ത് പിള്ളേര്.
ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യണം. അത് ഈ ബാർകോഡ് സ്കാൻ ചെയ്താണ് കേട്ടോ. നമുക്ക് ഓൺലൈനായിട്ട് ഫുഡ് ഓർഡർ ചെയ്യാം. ഇപ്പൊ വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. വാ, വന്നിട്ട് കാണിക്കാം,
അതെ അതെ, വരുമ്പോ കാണിക്കാട്ടോ.
നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു ശരവണ ഭവനിൽ ഫുഡ് കഴിക്കുന്ന പ്രത്യേക വൈബാണ്.
വന്നിട്ട് കാണിക്കാം. ഞാൻ ഹോസ്റ്റലിൽ വന്നിട്ട് ഇതുവരെ ശരവണ കയറിയിട്ടില്ല.
അതെ അതെ, ഞാനും കേറിയിട്ടില്ല.
ഞങ്ങളങ്ങനെ എന്തൊക്കെയോ കഴിച്ചു കേട്ടോ. അമ്മ
അതെ അതെ, ഞങ്ങളെല്ലാം മാറി മാറി കഴിച്ചു നോക്കുക കേട്ടോ.
എല്ലാം മാറി മാറി കഴിച്ചു. ചാച്ചൻ താളി മീൽസ് ആണ് കേട്ടോ പറഞ്ഞ. രണ്ടാമത് പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത് അൺലിമിറ്റഡ് താളി മീൽസ് ആണ് കേട്ടോ. അതുപോലെ കറികളും എല്ലാം നല്ല കറികളാണല്ലോ, അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
നല്ല നല്ല.
അമ്മ ചോള ഭട്ടൂരി, നീ എന്നെ പറഞ്ഞ പൂരി മസാല.
പൂരി നല്ല സൂപ്പർ.
ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ ഏതായാലും കഴിച്ചു കഴിഞ്ഞു. ട്രിപ്പിൾ റൈസാ ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്തു.
നീ ഏതാ കഴിച്ചാൽ ഞങ്ങളെ കൂടെ ഷെയർ ചെയ്തോ?
ഇപ്പൊ അമ്മ കഴിച്ചോണ്ടിരിക്കണം കേട്ടോ.
അതെ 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 അതെ
എന്റെ കൊസ്ത പോലത്തെ സാധനമൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ. പിള്ളേരാണെങ്കിൽ ഭയങ്കര അലമ്പാണ് കേട്ടോ, രക്ഷയില്ല. റീപ്പിനൊക്കെ ഉറക്കം വന്നിട്ടെന്ന് തോന്നില്ല.
അതെ അതെ, ഉറങ്ങിയിട്ടില്ലെന്ന്.
പെട്ടെന്ന് പെട്ടെന്ന് വന്ന് കഴിച്ചിട്ട് ഇറങ്ങാല്ലേ? പക്ഷെ കഴിച്ചു കഴിഞ്ഞോ? വാ, സൂപ്പർ അല്ലേ? ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞോ കേട്ടോ. ചാച്ച വരാൻ തോന്നുന്നില്ല. ചാച്ചാ വരുന്നില്ലേ? ഇത് ഇനി എന്നാ പരിപാടി? ആ, റൂമിലേക്ക്.
ചാച്ച ഫുഡ് അടിപൊളിയാണോ? ഇഷ്ടപ്പെടാ? അടിപൊളി. നിമിഷം അമ്മ അപ്പുറത്ത് പോണ്ട. ക്യൂ ഉണ്ടോ നിങ്ങൾ? ഇതിൻ്റെ അകത്ത് കയറാനുള്ള ക്യൂ ആണ് കേട്ടോ. ക്യൂ നിന്ന് വേണം ശരവണഭവനിൽ കയറാൻ. നിമിഷം വാടി പോടി. ഇനി ഞാൻ വണ്ടി എടുക്കട്ടെ? മേരിക്കുട്ടു, എന്റെ കൊച്ചൊന്നും കഴിച്ചോടാ? അവളെന്നാ കഴിച്ചത് നിമിഷ?
ഒരു പപ്പടത്തിന്റെ നാലിലൊന്ന്.
പപ്പടാട്ടോ അവള് കഴിച്ചത്. ഇവിടെ തൊട്ടടുത്താട്ടോ നമ്മുടെ apartment. ഇവിടെ ഒരു 5 മിനിറ്റ് ഡ്രൈവ് ഉള്ളു കേട്ടോ. നമുക്ക് ഏതായാലും കിടിലൊരു ഭാഗ്യം കിട്ടിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് കാർ പാർക്കിംഗ് ഫ്രീ ആണ് കേട്ടോ.
അതെ അതെ,
അല്ലെങ്കിൽ നമ്മളിത് ഇവിടെ പൈസ അടച്ചിട്ട് വേണം കേട്ടോ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്, അല്ലേ? അല്ലെങ്കിൽ അങ്ങ് ദൂരെ കൊണ്ട് ഇടണോ വന്നേനെ കേട്ടോ.
ആൾക്കാരെ തിരക്കായിരുന്നു. അതിനകത്ത് ആൾക്കാർ ക്യൂ നിൽക്കുക.
ക്യൂ നിൽക്കുക, ശരിയാ.
നാല് പേരെ ഇറങ്ങി കഴിയുമ്പോ നാല് പേരെ കയറ്റി വിടും.
കയറ്റി വിടും, കയറ്റി വിടും.
അങ്ങനെയാ.
നമ്മൾ പക്ഷേ ഇതിനെല്ലാം മുന്നേ എത്തി, തിരക്കിന് മുന്നേ എത്തി.
അതെ, വണ്ടി നിർത്തുന്നതിന് മുമ്പ് ചാച്ചൻ ചാടി ഓടി അവിടെ നിന്ന് സീറ്റ് പിടിച്ചു.
നന്നായിട്ട് ഫുഡും കഴിച്ചേ ഓടി. ചാച്ച സീറ്റ് പിടിച്ചു, ചാച്ച സീറ്റ് പിടിച്ചു. ചാച്ചോ അതിന്റെ ഒരു അഹങ്കാരം ഇല്ലല്ലോ അച്ഛന്റെ മൊത്തം. അവിടുന്ന് മേടിച്ച മൈസൂർ പാക്കാണ് കേട്ടോ. കഴിച്ചു കഴിച്ചു, എങ്ങനെ ഉണ്ടെന്ന് നോക്കി. ചാച്ചൻ കഴിച്ചു, ചാച്ചൻ കഴിച്ചു. നല്ലതാണോ? നിമിഷം കൊള്ളാം.
നല്ല നല്ല ടേസ്റ്റ്, അടിപൊളിയാ.
ആണോ? ഒരു സ്ഥലത്ത് വന്നതേ ഉള്ളൂ, അപ്പൊ തന്നെ അവിടെ കൈയടക്കി കേട്ടോ. അമ്മ എന്നെ അമ്മ കുക്ക് ചെയ്യുന്ന, അമ്മക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ല അല്ലേ?
പൊടികളെല്ലാം ഉണ്ട്, പാത്രങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
അതെ, പാല് ഞാൻ പരമാട്ട സ്ക്വയറിൽ പോയി വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ.
കണ്ടപ്പം
പക്ഷെ ഇവിടെ തിരിച്ചു വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ തൊട്ട് താഴെ ഒരു കിടിലൻ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ apartment എല്ലാവരും കാണിക്കണ്ടേ നിമിഷ?
കാണിക്കാം കാണിക്കാം.
നമ്മുടെ apartment എല്ലാവരും കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ബ്രൂ കോഫി എടുക്കാം. നേരത്തേക്ക് നിങ്ങൾ പോയി ഇത് പോയി ഇതെല്ലാം കണ്ടിട്ട് വാ കേട്ടോ.
ഓക്കെ. ഓ അമ്മ ബ്രൂ കോഫി എടുക്കുക.
അത് ഞാൻ അമ്മ പോയിട്ടോ.
ആദ്യം ഇതേ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇവിടെ വന്നാൽ ഉറക്കപ്പറയത്തില്ല, റീവോട്ടർ ഉറങ്ങുമോ.
റീപ്പൻ ഉറങ്ങണം കേട്ടോ. റീപ്പൻ എൻ്റെ അമ്മ എന്തൊരു ബഹളമായിരുന്നറിയാമോ എന്നെ.
ഇത് നമ്മുടെ റോഡ് കേട്ടോ, മെയിൻ റോഡാണേ.
അതെ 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 അതെ.
ഇവിടെ നല്ല സൗകര്യമുണ്ട്, ടേബിളുണ്ട്, കബോർഡുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
ഒരു റൂം, ഒരു നല്ലൊരു റൂമല്ലേ?
നല്ല റൂം. ഇത് അതിൻ്റെ ബാത്റൂം ആട്ടോ.
അതിൻ്റെ ഒരു കോമൺ ടോയ്ലറ്റ് ആണ് കാണിച്ചത്. നല്ല apartment കേട്ടോ. 3 ബെഡ്റൂമുണ്ട്. ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ഒരു ടോയ്ലറ്റ് അല്ലേ?
അതെ അതെ അതെ.
ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ കേട്ടോ. ലിവിങ് ഏരിയ നല്ല അടിപൊളി ലിവിങ് ഏരിയ ആണ്.
ഇവിടുന്നാണെങ്കിൽ നേരെ റോഡിലോട്ടാ കേട്ടോ.
നല്ല കാറ്റുണ്ട് കേട്ടോ.
ആ എന്തായാലും തുറന്നെല്ലാം ഇടാം, നമുക്ക് അവിടെ ഇറങ്ങിയിരിക്കുകയൊക്കെ ചെയ്യാം.
ചെയ്യാം. വണ്ടികളൊക്കെ പോകുന്ന കേട്ടോ. ബാൽക്കണി കണ്ടോ നിങ്ങൾ? നല്ല അടിപൊളി ബാൽക്കണി ഉണ്ട്. തുറന്ന
അവൻ ട്രെയിനെ കയറി പോയി പാല് മേടിച്ചിട്ട് വന്നു. കട ഏതായിരുന്നറിയോ? അത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതവിടെ.
ഏത് അവിടെ, അത് ശരി, അവിടെ ഒരു തൊട്ടടുത്തൊരു കടയുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ കേട്ടോ മാസ്റ്റർ ബെഡ്റൂം.
അതെ,
ദേ നമ്മുടെ മിറമോൾ ഉറങ്ങിപ്പോയി.
അവിടെ
അവിടെ റീവ് കിടന്നുറങ്ങുന്നു, ഇവിടെ മിറ കിടന്നുറങ്ങണം.
ഒരു കോലാഹലമായിരുന്നു എൻ്റെ ദൈവമേ. എന്നായിരുന്നല്ലേ മിറയല്ലായിരുന്നു ഇന്ന് റീവായിരുന്നു.
അത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നടാ. റീവായിരുന്നു.
ഇന്ന് റീവനായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല.
റീവ് ഇപ്പോൾ ഒത്തിരി ഓടി നടക്കാൻ തുടങ്ങിയതുകൊണ്ട് അവന് എല്ലായിടത്തും ഓടി നടക്കണം, എല്ലാത്തിനും കൂടെ കയറണം.
അതെ,
ഇല്ല ഭയങ്കര ദേഷ്യം കേട്ടോ.
മേത്തിരിക്കാൻ പറ്റില്ല. അവൻ ആഗ്രഹിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ അവന്
അതെ അതെ. നമ്മളെല്ലാവരും ഓർക്കും കൊച്ചിച്ചൂട് വലുതാകുമ്പോൾ ആയിരുന്നെങ്കിൽ നമുക്ക് എന്തൊരു എളുപ്പമായിരുന്നു, ഇച്ചിരി നടക്കാറായി എന്ത് സുഖമായിരുന്നു, ഇച്ചിരി എപ്പോഴും നിമിഷമാണെങ്കിലും എപ്പോഴും പറയും.
അതെ
ഇതിപ്പോൾ ഓരോ സ്റ്റെപ്പ് കഴിയുന്തോറും പിള്ളേരുടെ വഴക്ക് കുസൃതികൾ കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആണോ? ഇത് അവിടെ നിന്ന് അനക്കം കേൾക്കുന്നുണ്ട്. തോളെ എനിക്കെന്തേലും എന്നെ ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോ ചാച്ചൻ്റെ
അതെ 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 അതെ.
ചാച്ചൻ്റെ
ഇവിടെ മൂന്നാമത്തെ കുഞ്ഞുമാവ് കിടന്നുറങ്ങുവാണേ.
ചാച്ചൻ ഉറങ്ങിയില്ലേ? ഞങ്ങൾ ഉറങ്ങി.
ഞാൻ ഉറങ്ങാറില്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ മൊബൈലിൽ കണ്ടോണ്ടിരിക്കുക
മൊബൈലിൽ കണ്ടോണ്ടിരിക്കുക,
വല്ല ഹാപ്പി ക്രിസ്മസ് അയച്ചവർക്കെല്ലാം റിട്ടേൺ റിപ്ലൈ ഒക്കെ അയച്ചോണ്ടിരിക്കുക.
റിപ്ലൈ അയച്ചോണ്ടിരിക്കുക. ചാച്ചൻ രാവിലെ എനിക്ക് ചാച്ചൻ്റെ ഫോണിൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവരും വിളിച്ച് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതൊരു ചെറിയ ബെഡ്റൂമാട്ടോ.
ഇതൊരു സ്റ്റഡി റൂമാ ശരിക്കും പറഞ്ഞാലേ.
ഓ, ഇത് മതി, ഇത് മതി. അയ്യോ,
അതെ അതെ ശരിക്കും.
അതെ, ചാച്ചന് പിന്നെ AC ഒന്നും പറ്റില്ലാത്തതുകൊണ്ട്
ആയിരിക്കും ആയിരിക്കും. പറ്റില്ല ഒന്നുമില്ല, നല്ല തണുപ്പാ, അതുകൊണ്ടാ.
ചാച്ചന് AC പറ്റത്തില്ല, അമ്മയ്ക്ക് AC വേണം. അപ്പം അല്ലെങ്കിൽ ഫാൻ വേണം, ചാച്ചന് ഫാൻ പറ്റില്ല.
എനിക്ക് AC ഇല്ലാതെ പറ്റില്ല.
ഇതാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരുമിച്ച് കണ്ടിട്ട് കടന്നിട്ടുണ്ടോ? എനിക്ക് സംശയം തോന്നിട്ട് ചോദിച്ചതാ.
മറുപടി പറയട്ടാ.
3 പ്രാവശ്യം.
മറുപടി പറയണ്ട.
ആ അയ്യേ, മൂന്ന്.
അറിയിക്കും അറിയിക്കും, ഇവിടെ നിർത്താൻ കൊള്ളത്തില്ല രണ്ടെണ്ണത്തിന്. എടേ തന്റെ കാപ്പി എന്തായി?
ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പാൽ തിളച്ച് പോകുന്നു, പാൽ തിളച്ച് പൊങ്ങാൻ പോകുന്നു.
ആണോ?
അമ്മേ, അരമണിക്കൂർ മുമ്പ് നമ്മള് കാപ്പി എടുക്കാൻ ഏൽപ്പിച്ചല്ലേടാ.
അത് ശരിയാ.
ഇത് പാല് തിളച്ച് പോകണല്ലോ അമ്മേ.
അടിക്കണം
അവിടെ നോക്കി നിന്ന പാല് പൊങ്ങില്ല, ഇച്ചിരി മാറി.
അതിനറിയാവോ, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ അടുപ്പേ വലിയ പാകമുള്ള.
ഫ്ലെയിം കുറവാ.
അതെ അതെ, കാരണം നമ്മൾ ഓൾറെഡി
പിന്നെ ഇത് ഒരു ഇത് കൂട്ട് കൊണ്ടുവിട്ടടാ, ഒരു വർക്ക് ഏരിയ ഉണ്ട് ഇവിടെ. ഒരു
അത് അടുപ്പിന് എന്താന്നോ? അടുപ്പിന് അതുകൊണ്ട്
അടുപ്പേ കുഞ്ഞടുപ്പേ ചേ. ഇതിനകത്ത് മുട്ട വലിയ വലിയ അടുപ്പിനകത്ത് മുട്ട വെച്ചേക്കാം.
മുട്ട പുഴുങ്ങാൻ വെച്ചേക്കാണോ?
അതുകൊണ്ട് കുഞ്ഞടുപ്പിനകത്തായിരിക്കണം. അതുകൊണ്ട് നമുക്ക് മുട്ട പുഴുങ്ങിയതും കഴിക്കാം.
മുട്ട ഇറക്കാം നമുക്കാ. എല്ലാരും മുട്ട പുഴുങ്ങിയത് കഴിക്കാനുള്ള
മുട്ട പുഴുങ്ങിയതും കാപ്പി മമ്മിയുടെ കോമ്പിനേഷൻ ആട്ടോ.
നല്ല
ചുമ്മാ ഞങ്ങൾക്ക് തോന്നി അങ്ങ് കഴിച്ചേക്കാന്ന്.
അടിപൊളി ഒരു ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. നല്ലൊരു ഫ്രിഡ്ജ്. ഞങ്ങൾ ശരവണ ഭവനിൽ നിന്ന് മേടിച്ച മൈസൂർ പാക്കാണ് കേട്ടോ.
മൈസൂർ പാക്ക്
അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മൈസൂർ പാക്കായിരുന്നു.
നല്ലായിരുന്നു, നല്ലായിരുന്നു. ഡിഷ് വാഷറുണ്ട്, എല്ലാ സൗകര്യമുണ്ട് കേട്ടോ.
എല്ലാ സംഭവങ്ങളും ഡിഷ് വാഷറുണ്ട്, ഡ്രയറുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇല്ലമ്മ?
ഇവിടെ എല്ലാം ഇതിലും വൃത്തി നല്ല രസമായിരുന്നു കേട്ടോ.
അതെ.
ഞങ്ങൾ കയറി ഞങ്ങളുടെ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇട്ടു എല്ലാം കൂടെ
ഇതിരുന്നത് അവിടെ ഒരു കോർണറിലാണ് കേട്ടോ. അവിടെയൊക്കെ കുറെ ഫർണിച്ചറുകൾ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ എടുത്ത് അതിൻ്റെ അകത്ത് കയറ്റി വെച്ചു. കാരണം നമ്മുടെ റീപ്പ് വന്നപ്പോൾ തന്നെ ഈ പൂച്ചട്ടി മറിച്ചിട്ട് കേട്ടോ, അവിടെ മൊത്തം മണ്ണാക്കി.
ഈ ലോണ്ടറി റൂമിൽ കയറ്റി വെച്ചു കേട്ടോ.
അവന്റെ ഫസ്റ്റ് കുസൃതി അല്ലേ, അവസാനം
അതെ അതെ, അവിടെ അത് വെച്ചിരുന്ന പാത്രം എല്ലാം ഞങ്ങൾ ഇതിനകത്തോട്ട് മാറ്റി വെച്ചു.
ഇളക്കി മറിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, കംപ്ലീറ്റ് ഇത് ഇതായിട്ട് കിടക്കുന്ന അലങ്കോലമായിട്ട് കിടക്കുന്ന എല്ലാം ഞങ്ങൾ ഉത്തരവാദികൾ ഞങ്ങൾ തന്നെയാണ് കേട്ടോ.
ഞങ്ങൾ തന്നെയാണ്.
എല്ലാം നല്ല ഭംഗിയായിട്ട് കിടന്നേക്കാം. തുറന്നു കഴിഞ്ഞ് കയറി കഴിഞ്ഞപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ.
നല്ല അപ്പാർട്ട്മെന്റ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഞങ്ങൾ അതുകൊണ്ട് നിങ്ങളെ ഇപ്പം തന്നെ കാണിക്കുന്നത്. ഇനിയിപ്പം നാളെ എങ്ങാനും അല്ലെ കാണിക്കാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ കാല് കുത്താൻ പറ്റില്ലായിരിക്കും.
ഇതിലും കാണാൻ പറ്റത്തില്ല അല്ലേ? നിമിഷയുടെ കാപ്പി എന്ന് പറഞ്ഞാ ഉണ്ടല്ലോ, ഒന്നൊന്നര കാപ്പിയാ.
എന്തിനാ ഇച്ചായ നീ എന്നെ വെറുതെ പൊക്കണേ? പോയിച്ചായ.
നീ കൊറേ കാപ്പി പിടിക്കുന്നുണ്ട് കുറെ നാളായ, അതുകൊണ്ടാ.
എനിക്ക് നമ്മുടെ കപ്പൊന്നുമില്ല തോന്നുന്നല്ലേ അമ്മ ഇവിടെ?
ഇല്ല ഇല്ല, കപ്പൊന്നും തപ്പിട്ട് കണ്ടില്ല കേട്ടോ.
കപ്പുണ്ട് കപ്പുണ്ട്, എല്ലാം ഉണ്ട്.
കപ്പില്ലാത്തോണ്ട് എനിക്ക് കപ്പുണ്ടോ? കാപ്പിയും റെഡിയായി, മുട്ടയും റെഡിയായി. അത് ഞങ്ങൾ ഇനി സിനിമയൊക്കെ കണ്ടോണ്ട് പതുക്കെ ഇനി കാപ്പിയും മുട്ട പുഴുങ്ങിയതും കഴിക്കാൻ പോകും.
സിനിമ അല്ലടി, ഷോർട്ട് ഫിലിം അടി.
ആ ഷോർട്ട് ഫിലിം ഒക്കെ കണ്ടുകൊണ്ട് കപ്പയും മുട്ട പുഴുങ്ങിയതും കഴിക്കാൻ പോവാം.
കപ്പയോ?
സോറി,
ഇന്ന് മൊത്തം വെള്ളിയാണ് കേട്ടോ. നമുക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്.
ചെറിയൊരു
ഞങ്ങളങ്ങനെ പുറത്ത് കറങ്ങാൻ ഇറങ്ങി കേട്ടോ. രണ്ടുപേരും വീണ്ടും പുലിക്കുട്ടിയായി. നിമിഷം പുലിക്കുട്ടിയായി, അമ്മയും പുലിക്കുട്ടി.
ഡബ്ബോയിന്ന് രണ്ട് പുലിക്കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്, ശ്രദ്ധിക്കട്ടെ.
അമ്മ കടുവയെന്ന് തോന്നുന്നു കേട്ടോ. ഇവള് പുള്ളി പുലി പുള്ളിപ്പുലി. പുറത്ത് കാണാൻ മിറ എന്റെ തല ഇരിപ്പുണ്ട്. അതാട്ടോ നിങ്ങൾ കാണാത്തത്. മെരുക്കൂട്ടൻ എന്റെ തല കയറി.
ഇതെന്നെ കങ്കാരുവാ?
ഇവളല്ലെങ്കിൽ എന്റെ തല കയറി നിരക്കുന്നവളാ.
അതെ അതെ അതെ.
പുള്ളിപ്പുലി തല കയറി ഇരിക്കുവാണ്. കോഴ്സ് നമ്മുടെ വീടിന്റെ തൊട്ട് താഴെയാണ്, അപ്പാർട്ട്മെന്റ് തൊട്ട് താഴെ.
ഇതായിരുന്നു കേട്ടോ കോഴ്സ്. ഞങ്ങൾ ട്രെയിൻ കയറിയാ കേട്ടോ പോണേ. ഞങ്ങൾ ട്രെയിൻ കയറണ സ്ഥലത്ത് വന്നു.
ട്രെയിനിൽ ഇപ്പോൾ വരും കേട്ടോ, ട്രെയിനിൽ ഇപ്പോൾ വരും.
ആ ട്രെയിൻ വരുന്നുണ്ടെന്ന് പറയണേ.
ഇത് ശരിക്കും ട്രെയിനല്ല, ട്രെയിലാട്ടോ. ട്രെയില് ട്രെയില് ട്രെയിലാ.
To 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 to. ഞങ്ങളങ്ങനെ ലൈറ്റ് റെയിൽ സ്റ്റേഷനിലെത്തി കേട്ടോ, പ്രിൻസ് ആൽഫ്രഡ് സ്ക്വയർ. നമുക്ക് പരമാട സ്ക്വയറിലേക്കാണ് പോകേണ്ടത്. അവിടെ നിന്നാണ് നമ്മൾ സിഡ്നിയിലേക്കുള്ള കണക്ഷൻ ട്രെയിൻ പിടിക്കേണ്ടത്. ഇന്ന് സിഡ്നിക്ക് പോകാൻ പറ്റുമോ നമുക്ക് ഉറപ്പില്ല കേട്ടോ. പക്ഷെ പറ്റുവാണെങ്കിൽ അതിലേക്ക് നമുക്ക് കറങ്ങി നടക്കാം. 2 minutes Carlingford എത്തി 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 എത്തി. കാർലിംഗ്ഫോർഡ്. ആ ചാച്ചാ കൈ കിട്ടിക്കോ. വീട്ടില് വീട്ടില്.
രാത്രിയും കൊള്ളാം, പറഞ്ഞ ആളും കൊള്ളാം.
യെസ്, കയറിയോ കയറിയോ.
Parramatta Square, then all stops to Carlingford.
റീപ്പിന് first train അല്ലേടി?
റീപ്പന്റെ ഫസ്റ്റ് ട്രെയിൻ.
അങ്ങനെ മെരക്കുട്ടനെ ഈ ഡ്രസ്സ് മാറാൻ അവൾ എന്ത് ചെയ്ത് സമ്മതിക്കില്ലായിരുന്നു കേട്ടോ, അല്ലേ? ഭയങ്കര വാശിയായിരുന്നു. ഞങ്ങൾ വേറൊരു ഉടുപ്പിടിക്കാൻ വേണ്ടി ശ്രമിച്ചതാ.
നടക്കില്ല നടക്കില്ല. ഒന്നാമത് ഉറങ്ങിയും കൂടെ ഏറ്റവും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അതെ, അത് ശരിയാ.
അതുകൊണ്ട് തന്നെ അവള് ജയിച്ചു, ഞങ്ങൾ തോറ്റു.
ഞങ്ങൾ തോറ്റു, പതിവ് പോലെ മേൽക്കോട്ടം ജയിച്ചു, ഞങ്ങൾ തോറ്റു.
Campus. Change for Parramatta Station and ferries from Parramatta Wharf.
ഇവരെ ഇറങ്ങി ഇറങ്ങി എത്തി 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 കൊച്ചി എത്തി. ഇവരെ കണ്ടോടാ, കണ്ടോ സിസ്റ്റർ കണ്ടോ നിങ്ങള്?
കഴിഞ്ഞ പറ.
ഇത് ഫിക്സ് ചെയ്ത് വെച്ചിട്ട്, എടി ഫിക്സ് ചെയ്ത് വെച്ചിട്ട് കൊണ്ട് വെക്കുന്നതായിട്ട് നമ്മൾ ഡബ്ബോയിൽ വെക്കുന്നത് കണ്ടില്ലേ?
ഓ ട്രെയിനും കൊണ്ടല്ലേ?
അവർ ഓൾറെഡി എല്ലാം ഫിക്സ്, ആ ക്രെയിനും കൊണ്ട് വന്ന് ഫിക്സ് ചെയ്ത് വെക്കുന്ന. വാവ്, നല്ല ക്യൂട്ട് ട്രീ അല്ലേ?
സൂപ്പർ.
നമ്മുടെ കേക്കിന്റെ ഒക്കെ മേളിത്തെ സ്പ്രിങ്കിൾസ് പോലെ ഇരിക്കുന്നല്ലേ?
നമ്മൾ പടത്തിലൊക്കെ കാണുന്ന പോലെ ഇരിക്കണം.
അതെ. ഇതാടാ പരമാട സ്ക്വയർ എന്ന് പറയുന്നത് ഒരു അല്ലേ? നമ്മൾ ഡബ്ബോ സ്ക്വയർ എന്ന് പറയുന്നത് പരമാട സ്ക്വയർ ആണ്. ഇതിന് തൊട്ട് പുറകിലാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനും ഫെറിയൊക്കെ ഇവിടെ അടുത്താണ്. നമുക്ക് ഒന്നെങ്കിൽ ഫെറി പോകണം, അല്ലെങ്കിൽ ട്രെയിനിൽ പോകണം സിഡ്നിക്ക്.
ബാ
നല്ല മണം വരുന്നുണ്ട് ആ കഫേന്നാണ് കേട്ടോ, നല്ല മണം, എനിക്ക് വിശക്കുന്നു.
മുകളിലോട്ട്. പക്ഷെ കൊതി വിടാതെ വാടാ അവിടെ.
നമ്മുടെ ട്രെയിൻ ഇപ്പൊ വരുവേ, ഇപ്പൊ വരുവേ, ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ഉറപ്പാണല്ലോ. ഇതും പറഞ്ഞ ഇരിക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി.
സമയം 8:30 ആയി. ഇനിയിപ്പോ അവിടെ ചെന്നിട്ടില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യുമേ?
സത്യം അറിയത്തില്ല.
നമ്മൾ അങ്ങനെ തിരിച്ചു വരും ദൈവമേ.
തിരിച്ചു വരാൻ വല്ല ഇത് കൂട്ട് കാണുമോ? ട്രെയിൻ കാണുമോ?
ടാക്സി എല്ലാം വിളിച്ച് വരണ്ട വരും മിക്കവാറും.
ഏയ് ഇല്ല ഇല്ല ഇല്ല, അവിടെ എപ്പോഴും ഉണ്ട്. 24 hours ഉണ്ടോ?
ആ എപ്പോഴും ട്രെയിൻ ഉണ്ട്, എപ്പോഴും ട്രെയിൻ എപ്പോഴും. ഇന്റർസിറ്റി
ഇത് കൂട്ടാ.
ഇതല്ല, ഇതല്ല നിമിഷ.
അല്ല അല്ല,
ഓ ഇത് പാസ് ചെയ്ത് പോയതാണേ.
അല്ല
ലാസ്റ്റ് ഞങ്ങൾ ട്രെയിനിൽ കയറി കേട്ടോ.
താഴെ സീറ്റുകളൊക്കെ ഉണ്ട്.
നമുക്ക് പ്രാം അങ്ങോട്ട് ഇറക്കാൻ പാടായതുകൊണ്ട്.
അമ്മ ഡബ്ബോയിൽ വരുന്ന ട്രെയിന് ഇതുപോലെ തന്നെയാ സിഡ്നിക്ക് വരുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ഇത് കുറച്ചും കൂടെ വലിയ ട്രെയിൻ അല്ലേ? ഡബിൾ ഡെക്കറാ. ചാച്ചനും നിമിഷം അവിടെ നിൽപ്പുണ്ട്. മെരക്കോട്ടൻ ആദ്യമായിട്ട് ട്രെയിനിൽ കയറി അല്ലേ? മെറയുടെ റീവിന്റെ ഫസ്റ്റ് ട്രെയിനാണ് കേട്ടോ.
ഇപ്പൊ രണ്ടാമത് കയറി.
മെറയുടെ റീവിന്റെ ഫസ്റ്റ് ട്രെയിൻ.
ഇവിടെ അങ്ങനെ.
ദൈവമേ, ഇതാരാ ഇവിടെ? ഇതാണ് ഞങ്ങളുടെ അടുത്ത് തന്നെ ചിന്നിരുവാവേ.
ആ ചാച്ചൻ എടുത്തോ. ഓ, thank you.
ഇത് ഒറിജിനൽ പൂവാണെന്ന് സംശയമുണ്ട്. പൂവുണ്ട്, ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നുന്നു കേട്ടോ.
ഏയ്,
ആ, ഒറിജിനൽ വഴിയില്ല, ഒറിജിനൽ വഴിയില്ല അല്ലേ?
ഇല്ല ഇല്ല അല്ല.
ഫ്ലവേഴ്സ് ആട്ടോ, എന്നാ രസം നോക്കിയേ.
രക്ഷയില്ലാട്ടോ.
അടിപൊളി കേട്ടോ.
ചാച്ചൻ എന്തിയേ?
വാവ്, എന്നെ ട്രീ അല്ലേ?
ഫോട്ടോ എടുത്തേ ചാച്ചൻ.
സൂപ്പർ ട്രീ അല്ലേ? അപ്പൊ ദേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഇവിടെ വെച്ച് നമ്മള് കണ്ടുപിടിച്ചിട്ടുണ്ടോ. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട.
അതെ അതെ.
അതിന്റെ പേരെന്ന് പറയാമോ? ബിന്ദു ഡേവിഡ് തോമസ് അല്ലേ? മോനോട് പഠിക്കാണ് കേട്ടോ. അപ്പൊ അവര് വിസിറ്റിങ്ങിന് വന്നതാണ് കേട്ടോ. തൃശ്ശൂര് ഇരിഞ്ഞാലക്കുട അല്ലേ? അതെ, കണ്ടതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അതെ, മെറി ക്രിസ്മസ്. അപ്പൊ
ഞങ്ങൾക്കൊരു
അവർ ഇന്നലെ കൂടെ പറഞ്ഞല്ലോടാ നമ്മളെ കാണാൻ പറ്റുമോ അറിയുന്ന.
അതെ അതെ അതെ. ഓക്കെ, അപ്പൊ thank you അല്ലേ, കണ്ടതിൽ ഒത്തിരി സന്തോഷം.
Okay, thank you.
ദേ അപ്പം ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തി എത്ര മണിക്കാ?
1 മണി.
1 മണിയായി കേട്ടോ.
രാത്രി 1 മണിയായി. പക്ഷെ ഇപ്പൊ 1 മണിയല്ല കേട്ടോ, ഇപ്പൊ പിറ്റേ ദിവസം രാവിലെയാണ്.
ഞങ്ങൾക്ക് വൈൻഡപ്പ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും അത് വന്നതറിയാതെ ഒത്തിരി യാത്രാക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ബോധം കേട്ടോ ഉറങ്ങി കേട്ടോ.
ചാച്ച എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ക്രിസ്മസ് ലൈറ്റ്സ് എല്ലാം?
വളരെ നല്ലായിരുന്നു, നന്നായിട്ട് കണ്ടു, സൂപ്പറായിരുന്നു.
സൂപ്പർ അല്ലായിരുന്നോ?
ഞാൻ പറയാം, നമ്മൾ ഫസ്റ്റ് ആയിട്ടായിരിക്കും ക്രിസ്മസ് നമ്മളിങ്ങനെ ഇങ്ങനത്തെ ഒരു എന്താ പറയാ സിഡ്നി എന്ന് പറഞ്ഞ സ്ഥലത്ത് വരികയും പിന്നെ അതെ ആദ്യത്തെ ഉണ്ടായിട്ടില്ല നമ്മളാരും അല്ലേ?
നല്ല അടിപൊളി ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ക്രിസ്മസ് ഇങ്ങനെ ഒരു രീതിയിൽ.
അതെ
അതെ അതെ.
അങ്ങനെ ഒരു അടിപൊളി ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ.
ഇന്ത്യൻ ആൾക്കാരായിരുന്നില്ല, ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു.
ആൾക്കാർ മാത്രമല്ല, അവിടെ വെച്ച് നമ്മളൊരു നമ്മുടെ ഫാമിലി മെമ്പറെ കാണുകയും ചെയ്തു.
ഫാമിലിയെ കാണുകയും ചെയ്തു. അങ്ങനെ മൂന്നാല് പേരും കൂടെ കണ്ടു കേട്ടോ.
അതെ അതെ അതെ.
എല്ലാവരും നമുക്ക് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. ഇപ്പൊ എല്ലാവർക്കും ഒരു പ്രത്യേക ഹായ് കേട്ടോ, കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഞങ്ങളുടെ മിറക്കൂട്ടൻ പ്രാമി കയറി റെഡി ആയിട്ട് ഇരിപ്പുണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട്.
ഓക്കെ, അടുത്ത സ്ഥലത്തേട്ട് പോകാനായി.
അവള് ഭയങ്കര ബോധമായിരുന്നു രാവിലെ പ്രാമി കയറിയിരുന്ന്.
നമുക്കിപ്പൊ പ്രാമി ഇരിക്കണം. ഇപ്പൊ റീവിനെ മാറ്റിയിട്ട് മിറയ്ക്ക് പ്രാമി ഇരിക്കണം. ഞങ്ങൾ ഇനി ഒരു പ്രാമൂടെ മേടിക്കാൻ പോകാം മിറയ്ക്ക്.
പ്രാമിരിക്കണം, ഡബിൾ ഡെക്കർ ആക്കണമെന്ന് തോന്നുന്നു അല്ലെങ്കിൽ ഞങ്ങളൊരു പ്രാമം കൂടെ മിക്കവാറും മേടിക്കണം കേട്ടോ.
അതെ, മിക്കവാറും.
കാരണം മിറ പണ്ട് പ്രാമിൽ ഇരിക്കത്തില്ലായിരുന്നു. ഇപ്പൊ അവൾക്ക് പക്ഷെ
ഇപ്പൊ റീവ് ഇരിക്കുന്ന കാണുമ്പോ അതെ
നീ ഇരിക്കുന്ന കണ്ടോണ്ടുള്ള കുശുമ്പ് കൊണ്ടാടാ.
കുശിപ്പ് കൊണ്ട് അവൾക്കിപ്പോ പ്രാമില് ഇരിക്കാൻ ഇഷ്ടമാണ് കേട്ടോ.
ആദ്യമായിട്ട് ഡബിൾ ഡെക്കർ ട്രെയിനിലും കയറി.
ട്രെയിനിൽ ശരി Double decker train experience ഭയങ്കര കിടിലായിരുന്നു കേട്ടോ.
Double decker train.
കാരണം മിറക്കുട്ടിന്റെ റീവിന്റെ ഫസ്റ്റ് ട്രെയിനായിരുന്നു.
സൂപ്പറായിരുന്നു.
അവർ ഇതിനു മുന്നേ ട്രെയിനിൽ കയറിയിട്ടില്ല. എന്താ പറയുക, ചാച്ചനും അതുപോലെ സിഡ്നിയിലും
ഈ ടൈപ്പ് ട്രെയിനിൽ ആദ്യമായിട്ട് കയറുവാണ്.
കയറുവാണ്. ചാച്ചനും അമ്മയും ട്രെയിനിൽ അങ്ങനെ ഇവിടെ കയറിയിട്ടില്ല. അമ്മ നമ്മുടെ ഇവിടത്തെ
ഇവിടെ കയറിയിട്ടില്ല, ഇവിടെ
ഇല്ല ഇല്ല, ഇവിടെ കയറിയിട്ടില്ല.
ട്രെയിനിൽ കയറിയിട്ടില്ല.
കയറിയിട്ടില്ല.
അതും കിടിലൊരു എക്സ്പീരിയൻസ് ആണ് അല്ല ഇപ്പോ?
നല്ലൊരു അനുഭവമായിരുന്നു.
ഇത്
നമ്മുടെ വീട്ടിൽ നിന്നുള്ള അതുപോലെ തിരക്കുകളിൽ നിന്നെല്ലാം മാറി നമ്മളൊന്ന് ഫുഡൊന്നും കുക്ക് ചെയ്യാതെ നമ്മൾ ഫ്രീ ആയിട്ട് ഒരു ദിവസം ഇങ്ങനെ ക്രിസ്മസ് ആഘോഷിച്ച് എല്ലാം കണ്ടും കേട്ടിങ്ങനെ നടക്കുക.
അതെ അതെ, എല്ലാവരുടെയും ക്രിസ്മസ് അപ്പൊ അടിപൊളിയാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിച്ചെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ സമയമല്ലേ?
അതിൻ്റെ ചെയ്യാം,
ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. പിന്നെ ഇന്ന് ഞങ്ങൾ സിഡ്നിക്ക് ഒന്നൂടെ പോകുന്നുണ്ട്. ഞങ്ങൾ വെസ്റ്റ് ഫീൽഡിലൊക്കെ പോകുന്നുണ്ട്. ബോക്സിംഗ് ഡേ ആണ്, കിഡിലൻ സെയിൽ നടക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കിഡിലൻ എന്താ പറയുക ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങുന്നുണ്ട്. ആ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം അല്ലേ അമ്മേ?
അതെ,
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
തീർച്ചയായിട്ടും കാണാം കേട്ടോ. ഉടനെ വരുന്നതാണ്.
ഉടനെ വരുന്നതാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമന്റ് എഴുതണം.
സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന. അപ്പൊ എല്ലാവർക്കും ചാച്ച, അമ്മ, നിമിഷ നോക്കിയിട്ട് ബൈ ബൈ പറഞ്ഞിട്ട് കള്ളിപ്പെണ്ണേ.
അതെ അതെ, തല പൊക്കരുത് കേട്ടോ.
ആ മേടിക്ക്.
ആ.